Hello, welcome to tecq Tech Talks. ഞാൻ ഇന്ന് ടെക്യുവിൽ നടക്കുന്ന ഒരു വമ്പൻ ഓഫറിനെ പറ്റി സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഈ ഓഫറിന്റെ പേരാണ് Christmas new year super sale. ഇതെന്താണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. ഈ വരുന്ന ഇരുപത്തൊന്ന് ഡിസംബർ മുതൽ ജാനുവരി അഞ്ച് വരെ ഒരു സ്മാർട്ട് ഫോൺ ടെക്യു ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്പിൻ ആൻഡ് വിൻ ഓഫർ ഉണ്ട്. ഈ സ്പിൻ ആൻഡ് വിന്നിൽ ആറ് ഗിഫ്റ്റ്സ് ആണ് കൊടുക്കുന്നത്. ആ ഗിഫ്റ്റ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. സ്പിൻ ആൻഡ് വിന്നിൽ നിന്ന് കിട്ടുന്ന ആറ് സമ്മാനങ്ങളുണ്ട്. Neck band, ear buds, smart watch, smart T V, induction cooker, പിന്നെ കാശ്മീരിലേക്കുള്ള അഞ്ച് ദിവസത്തെ ട്രിപ്പ്. ടെക്യുവിൽ പോയി ഫോൺ വാങ്ങുന്ന മുന്നേ തന്നെ എന്ത് ഗിഫ്റ്റാ കിട്ടുന്നെന്ന് അറിഞ്ഞാലോ? വാ. ഗിഫ്റ്റ്സ് എന്ന് പറഞ്ഞാൽ one is ear buds, neck band, smart watch, smart T V, induction cooker, പിന്നെ ഒരു അഞ്ച് ദിവസത്തേക്കുള്ള കാശ്മീർ ട്രിപ്പ്. കാശ്മീർ ട്രിപ്പ് ഉണ്ട്. ഓക്കെ, അപ്പം സ്പിൻ ചെയ്യാൻ റെഡിയാണോ? ചെയ്യാലോ? ടച്ച് ചെയ്തോ?
ഇവിടുന്ന് ആ ബ്ലൂവിൽ blue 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 blue.
അല്ല, ബ്ലൂവില് ബ്ലൂവിൽ. അയ്യോ, ആ ഓക്കെ. സ്മാർട്ട് വാച്ച് നാളെ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഓക്കെ, അപ്പം സബ്മിറ്റ് ഞെക്കിയാൽ മതി. അപ്പം എന്താ ഗിഫ്റ്റ് കിട്ടുമെന്ന് നോക്കാം. ഇയർ ബഡ്സ് ക്യാമറയിൽ ഒന്ന് കാണിക്കാവോ? ഇയർ ബഡ്സ് ഇങ്ങനെ ഫോൺ കാണി.
ഒന്നും കിട്ടൂലടാ.
നെക്ക്
ഞാൻ പറഞ്ഞിരുന്നു എന്നോട് എനിക്ക് പണ്ടേ വാങ്ങിക്കൊള്ളാടാ.
നെക്ക്
അറുന്നൂറ് പിന്നെ ഇന്ന് കിട്ടുള്ളൂ.
പക്ഷെ നെക്ക് ബാൻഡ് കിട്ടിയല്ലോ ഫ്രീ ആയിട്ട് അല്ലേ? എന്താ വേണ്ട? സ്മാർട്ട് വാച്ച് ആണോ സ്മാർട്ട് ടി വി ആണോ വേണ്ടേ? ഏ ഈ ബ്ലൂ കളർ ഒന്ന് ഞെക്കുവോ? കൈയൊക്കെ മാറ്റിയിടുക. ആ, എന്താ കിട്ടിയത്? Induction cooker. Induction cooker കിട്ടി ഫ്രീ ആയിട്ട്. അപ്പൊ ഫോൺ വാങ്ങിക്കാൻ പോകുന്നുണ്ടോ? ഏ ഫോൺ വാങ്ങിക്കാൻ പോകുന്നുണ്ട്. Okay, congratulations.
Thank you.
Thank you.
എന്താ ഹോപ്പ് ചെയ്യുന്നത്? കാശ്മീരിലെ ട്രിപ്പാണോ?
ആ.
ഏ ഏ
ഭാര്യയായിട്ട്
ഭാര്യ ഭാര്യ
രണ്ട് മക്കളൊക്കെ ഉണ്ട്.
സബ്മിറ്റ് ഞെക്കിക്കോ. സ്പിന്നല്ല, സബ്മിറ്റ് ചെയ്താൽ മതി. എന്ത് കിട്ടുമെന്നറിയാം. ഓക്കെ, എന്താ കിട്ടാൻ പോകുന്നത്? Bluetooth neck band.
ആഹാ, അടിപൊളി.
ഹെഡ്സെറ്റ്, അത് ഹെഡ്സെറ്റ് കിട്ടുമല്ലോ, അതാ.
ആ,
ഓക്കെ, ട്വന്റി ഫസ്റ്റ് ക്ലാസ് start ചെയ്യുന്നത് അഞ്ചാം തീയതി വരെയുള്ള ഓഫർ.
പിന്നെ ഇരുപത്തൊന്നാം തീയതി മുതലല്ലേ?
Yes, okay.
So any smartphone, uh, not not specific to any brand, right?
Any smartphone with yes, any brand is fine. So are you ready to submit and spin it?
Yes, let him let him try. How to do it?
Okay,
Give give it a try. How submit submit.
just press smart submit button.
Let's see what you get.
Induction cooker.
You can cook omelette <laughs> and noodles.
<laughs> Congratulations ma'am.
That's nice.
ഇതിനകത്ത് അഞ്ച് പ്രൈസസ് ഉണ്ട്. Smart watch, smart T V, earbuds, wireless headphones ഉണ്ട്, ഇൻഡക്ഷൻ കുക്കറും ഗ്രാൻഡ് പ്രൈസ് അഞ്ച് ദിവസത്തേക്കുള്ള കാശ്മീർ ട്രിപ്പാണ്. അപ്പം വൺ ടൈം സബ്മിറ്റ് ഞെക്കുക. എന്താ കിട്ടാൻ പോകുന്നത്? ഇയർബഡ്സ്. അടിപൊളിയല്ലേ? ഏ അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. എന്ത് പ്രൈസാണ് ഹോപ്പ് ചെയ്യുന്നത്?
Smart T V.
Smart T V. You get a smart watch. You want? Yes. All you have to do, നാളെ തൊട്ട് ഫിഫ്ത്ത് വരെ you can go and purchase. Okay, congratulations. Okay, ഈ സബ്മിറ്റ് ഞെക്കിയാൽ ഇത് എന്താ പ്രൈസ് കിട്ടാൻ പോകുന്നത് നോക്കാൻ പറ്റും. ഓക്കെ, ഞെക്കിക്കോ. സബ്മിറ്റ് വൺ ടൈം ഞെക്കും. ആ, ഇയർബഡ്സ്. ഇതെന്തായാലും ഗ്യാരണ്ടീഡ് ഗിഫ്റ്റ് ആണ്. Okay, congratulations. ഞങ്ങളുടെ ക്രിസ്മസ് ന്യൂ ഇയർ സൂപ്പർ സെയിലാണ്. എന്താ ഹോപ്പ് ചെയ്യുന്നത്? കാശ്മീർ ട്രിപ്പാണോ?
കാശ്മീർ കാശ്മീർ കിട്ടിയ അത്ര നല്ലത്.
ഏ
കാശ്മീർ കിട്ടിയ അത്ര നല്ലത്.
അപ്പം ഈ സബ്മിറ്റ് ഞെക്കിയാൽ ഏത് ഗിഫ്റ്റാണ് കിട്ടാൻ പോകുന്നതെന്ന് അറിയാം. നെക്ക് ബാൻഡ്. ബൈ പറ, ബൈ പറ, ക്യാമറ.
ബൈ ബൈ
ചേട്ടനെ നോക്കി, ക്യാമറ നോക്കി ബൈ പറഞ്ഞത്.
ബൈ.